നമ്മുടെ സ്ത്രീ ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന ആ, കാഴ്ചയാണ് ആ കാണുന്നത്. അവളുടെ കണ്ണീര് ഇങ്ങനെ കണ്ണീർക്കായം എന്ന് പറയുന്നൊരു പാട്ടൊക്കെ ഇല്ലേ, അതുപോലെയാണ്. ഒരു ഇങ്ങനെ മുങ്ങിത്താഴുന്നൊരു ജീവിതം അവിടെ കാണാൻ പറ്റും സ്ത്രീകൾ.
ഒരു ചെറിയ വള്ളമൊക്കെ അല്ലേ?
അതെ അതെ അതെ, കപ്പല് മുങ്ങിത്താഴുന്ന കണ്ണുനീരൊഴുകുന്നുണ്ട് അതിൽ. പിന്നെ ഉം ഇത് പുരുഷന്റെ ഒരു അപ്രോച്ചാണ്, സ്ത്രീയിലേക്കുള്ള അപ്രോച്ചിൽ ഈ പരിണാമ സിദ്ധാന്തം റിവേഴ്സിലോട്ട് പോകണായിട്ടാണ് കാണിക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാം, അത് വീണ്ടും കുരങ്ങനിലേക്ക് പരിണമിച്ചു പോവുക, മനുഷ്യനിൽ നിന്നും കുരങ്ങനിലേക്ക്. പിന്നെ ഒരു ആർത്തി പോണ്ട ഒരു ഒരു നാവും പല്ലുമൊക്കെ കാണാം. ഒരു മൃഗീയമായിട്ടുള്ളൊരു അപ്രോച്ചാണ് സ്ത്രീയിലേക്ക് പുരുഷൻ പലപ്പോഴും നടത്തുന്നത്. ഈ പീഡന കേസൊക്കെ അതാണല്ലോ, അതാണ് ഉള്ളിലുള്ള ഒരു തീം. ശരിക്കും അതിനൊന്ന് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിച്ചാണ് ഞാൻ.
സാറിൻ്റെ ഉള്ളിലുള്ള ഇതാണ് സാർ ഇത് ചെയ്തു വെച്ചേക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, അത് എനിക്ക് എങ്ങനെ കാണിക്കാൻ പറ്റും സമൂഹത്തോടെന്നുള്ളതാണല്ലോ.
ബ്രോയുടെ കാണിക്കുന്ന രീതി സാറ് പടമായിട്ട് വരച്ച്.
അതെ അതെ അതെ. നമസ്കാരം. ഞാൻ എൻ്റെ ആർട്ട് ഗാലറി എൻ്റെ പേരിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ഷിഹീസ് ആർട്ട് ഗാലറി എന്ന്. ഞാൻ റിയലിസ്റ്റിക്കും സിംബോളിക്കുമായിട്ടുള്ള വർക്കുകൾ കൂടുതലും ഇവിടെ ഡിസ്പ്ലേയിൽ ചെയ്തിരിക്കുന്ന എല്ലാം ഓയിൽ പെയിൻറ്റിലും അക്രിലിക്കിലുമായിട്ട് ചെയ്തിട്ടുള്ളതാണ്. റിയലിസ്റ്റിക് വർക്കുകൾ സീനറിയായിട്ടും പോർട്രേറ്റ്സായിട്ടും ഒക്കെ ഞാൻ ചെയ്തു ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് സ്നേഹത്തിൻ്റെ ഒരു ഒരു സ്പ്ലിറ്റ് ഇതാണ്, ഒരു ബ്രോക്കൺ ലവിൻ്റെ ഒരു പ്രതീകമാണ്. അത് സ്ത്രീയും പുരുഷനുമാണ് ആ ഒരു ഹാഫ് ആൻഡ് ഹാഫ് പാർട്ടിലായിട്ട് കാണുന്നത്. പിന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് ഒരു ജനനവും മരണവും എന്നുള്ള നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു ചിത്രീകരണമാണ്. ഇത് റിയലിസ്റ്റിക്കാണ്, എന്നാൽ അർത്ഥം സിംബോളിക്കായിട്ടും വരുന്നുണ്ട്. ഇത് നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിൻ്റെ പ്രതികരണമാണ്. ഒരു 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 ദയനീയമായിട്ടൊരു അവസ്ഥയിലുള്ള ഒരാളോട് സമൂഹം പ്രതികരിക്കുന്ന പല രീതിയിലാണ്. ചിലർക്ക് പുച്ഛമാണ്, ചിലർക്ക് സഹതാപമാണ്, ചിലർക്ക് ചിരിയാണ്, ചിലർക്ക് ആക്ഷേപമാണ്, ചിലർക്ക് നിസ്സംഗതയാണ്. അങ്ങനെ പലതരത്തിലുള്ള സമൂഹത്തിൻ്റെ പ്രതികരണങ്ങളാണ് ഹൃദയത്തിൻ്റെ ഇമോജീസിൽ നിങ്ങൾ കാണുക. ഇത് പിന്നെ അമ്മയും കുഞ്ഞും എന്നുള്ള ഒരു കോൺസെപ്റ്റ് റിയലിസ്റ്റിക് ഇത് പക്ഷിയിലൂടെ കാണിച്ചെന്ന് മാത്രം.
ഈ ഒരു പെയിൻറ്റിങ്ങിലോ
കോഴി കോഴി അമ്മയും. അതും ബേണിംഗ് ലോണർ എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. ബേണിംഗ് ലോണേഴ്സ്, യുവ യുവതി യുവാക്കളുടെ ഒരു സമയത്ത് അവർക്ക് ഇങ്ങനെ ഒരു ഒരു പിന്നെ സെക്സ്വൽ ഇത് അട്രാക്ഷൻ ഉണ്ടല്ലോ, അത് പക്ഷെ അതും അത് ഈ പാമ്പുകളുടെ ഇണചേരലാണ് അതിൻ്റെ നടുക്ക് കാണുന്നത്. അതിൽ നിന്ന് പുറത്ത് കാണുന്നത് കുറേ കോമ്പിനേഷൻസാണ്, സ്ത്രീയും പുരുഷൻ്റെയും കുറേ കോമ്പിനേഷൻസാണ്. ഈ കോമ്പിനേഷൻസിൽ സർക്കിളുണ്ട്, ട്രയാങ്കിളുണ്ട്, റെക്റ്റാങ്കിളുണ്ട്, സ്ക്വയറുണ്ട്, നിങ്ങൾക്ക് അതൊക്കെ കാണാം. ഈ ഈ മാരേജ് എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനിൽ ഇതിൽ ഏത് കോമ്പിനേഷൻ സക്സസ് ആവും മാച്ച് ആവും എന്നുള്ളത് ഡിപ്പെൻഡ്സ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ച് പഠിക്കേണ്ട ഒരു സാധനമാണ്. ഈ ചിത്രം നിങ്ങൾ കാണുന്നത് ജീവ ജീവൻ്റെ ഒരു യാത്രയുടെ ചിത്രമാണ്. ഇലയും ഒരു മനുഷ്യൻ്റെ പ്രതീകമായിട്ടാണ്. ഇലയിൽ ഒരു ഭാഗത്തുനിന്ന് ഉണങ്ങി വരുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് പുഴുവരിച്ച് വരുന്നുണ്ട്. എന്നിട്ടും അവർ അസ്തമന സൂര്യത്തിലേക്ക് പറക്കുകയാണ്, സൂര്യനിലേക്ക് പറക്കുകയാണ്. ഒരു സ്ഥലത്ത് ഈ ഇലയെ കൂച്ചു മടക്കാനായിട്ട് ഒരു എട്ടുകാലിയെ അവിടെ കാണാം.
അല്ല, അപ്പൊ ഇവിടെ കാണുന്ന ഓരോ പെയിന്റിങ്ങിനും ഓരോ കഥകളുണ്ടോ സാറേ?
ഓരോ ഓരോ തീം വെച്ചിട്ടാണ് വർക്ക് ചെയ്യുക. നമ്മുടെ മനസ്സിൽ
അല്ല, ഇപ്പൊ സാർ ഇപ്പൊ ഇങ്ങനെ ഒരു ഇവിടെ നിന്ന് വെച്ചോ, ഇപ്പൊ ഓരോ കാണുന്ന കാര്യങ്ങളാണ് ഇപ്പൊ ഇവിടെ നിന്ന് പടമായിട്ട് വരയ്ക്കുന്ന.
ഉണ്ട് പലതും. നമ്മൾക്ക് മറ്റുള്ളവരുടെ ഇതിൽ നിന്ന് ജീവിതത്തിൽ നിന്നോ അല്ലെ സ്വന്തം അനുഭവത്തിൽ നിന്നോ ഒക്കെ കിട്ടുന്ന കുറേ ചിന്തകളുണ്ട്. ആ ചിന്തകൾ നമ്മൾ ചിത്രങ്ങളാക്കി മാറ്റാൻ ശ്രമിക്കുന്നതാണ് ഈ സിംബോളിക് വർക്കുകളിൽ കാണുക.
ഇപ്പൊ ഓരോരുത്തർ കാണുന്ന വർക്കൊക്കെ പറയുമ്പോൾ അതെല്ലാം ചെയ്തു കൊടുക്കുമല്ലേ?
അത് റിയലിസ്റ്റിക് വർക്കുകൾ അവർക്ക് ആവശ്യമുള്ള പോർട്രേറ്റ്സോ അല്ലെങ്കിൽ സീനറികളൊക്കെ ചെയ്യാറുണ്ട്.
അവരിങ്ങനെ അയച്ചു തരാനായിട്ട് അതുപോലെ തന്നെ ചെയ്തു കൊടുക്കാറുണ്ടല്ലേ അവരുടെ ആശയങ്ങളെല്ലാം?
ചെയ്ത് ചെയ്ത് കൊടുക്കാനായിട്ട്. അതെ അതെ, അങ്ങനെയും ചെയ്യാറുണ്ട്. ഈ ഒരു ചിത്രം ഇവിടെ കാണുന്നത് നമ്മുടെ ഓസോൺ ഹോളിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റാണ്. ജല ഒരു സൈഡിൽ നിന്ന് പ്രളയമുണ്ടാവും, ഒരു സൈഡിൽ നിന്ന് അഗ്നിയും ഉരുക്കും ചൂടും എല്ലാം കൂടെ വന്നിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഡിസ്ട്രക്ഷൻ, ഒരു ഫ്യൂച്ചർ. അങ്ങനെയാണല്ലോ നമ്മൾ ഭയത്തോടെ കാണുന്നൊരു സംഭവമാണല്ലോ ഓസോൺ ഹോളിൻ്റെ ഡിപ്ലീഷൻ എന്ന് പറയുന്നത്. ഡാൻസിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ ഒരു മൂഡ് തരുന്ന ഒരു പെയിൻറ്റിങ് ആയിട്ടാണ്. പക്ഷേ ഇത് നമ്മുടെ സ്ത്രീ ഇന്ന് സമൂഹത്തിൽ അനുഭവിക്കുന്ന കാഴ്ചയാണ് ആ കാണുന്നത്. അവളുടെ കണ്ണീര് ഇങ്ങനെ കണ്ണീർക്കായോ എന്ന് പറയുന്നൊരു പാട്ടൊക്കെ ഇല്ലേ, അതുപോലെയാണ്. ഒരു ഇങ്ങനെ മുങ്ങിത്താഴുന്നൊരു ജീവിതം അവിടെ കാണാൻ പറ്റും സ്ത്രീകൾ. മനുഷ്യനിങ്ങനെ സ്വയം അടിച്ചമർത്താൻ ശ്രമിക്കുന്ന അവൻ്റെ വികാരങ്ങൾ അവൻ്റെ ഉള്ളിൽ നിന്ന് തുളച്ച് പുറത്തേക്ക് വരുന്ന ഒരു ചിത്രമാണ്. അതിലും പാമ്പ് സിംബോളിക്കായിട്ട് ഉണ്ടെങ്കിൽ അത് സെക്സിൻ്റെ ഒരു ഇതും കൂടെയാണ്. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള വികാരങ്ങൾ സെക്സ് അടക്കം അതിനെ നമ്മൾ അടിച്ചമർത്താനായിട്ട് ഇങ്ങനെ ഞെരി ഉള്ളിൽ തന്നെ പിടിച്ചു വയ്ക്കാൻ ശ്രമിക്കുന്ന ഒരു ചിത്രീകരണമാണ്. ഇത് നമ്മുടെ യുവതലമുറയുടെ ഒരു അവസ്ഥയാണ്. ജോലി തേടിയിട്ടുള്ളൊരു അലച്ചിലാണ്. അത് നാല് ദിക്കിലേക്കും അലഞ്ഞു തിരിയുകയാണ്. ആ ഈ ജോലി എന്ന് പറയുന്നത് തന്നെ ഒരു ചൂതാട്ടം പോലെയുമാണ്. ചെസ് ബോർഡാണ് ഭൂമിയായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം അത് നാല് ദിക്കിലേക്കും ഉണ്ട്. സമയം ഇങ്ങനെ സമയഘടികാരം അവിടെ ഉണ്ട്, അത് കറങ്ങിക്കൊണ്ടേയിരിക്കും. അലഞ്ഞ് അലഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു സേഫ് സ്റ്റാറ്റസിന് വേണ്ടിയിട്ടുള്ളൊരു അന്വേഷണം. ഇത് ശരിക്കും ഗാന്ധിജിയുടെ ഒരു ഫേസാണ് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്യാൻ ശ്രമിച്ചത്.
അതിൽ നിന്നൊരു മാസ്ക് മാറ്റി മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ മാസ്ക് മാറിക്കഴിയുമ്പോൾ നമ്മൾ കാണുന്നത്, ഗാന്ധിജിയും പറഞ്ഞിട്ടുള്ളതാണ്, കാണരുത്, പറയരുത്, കേൾക്കരുതെന്ന് പറയുന്നത്. നമ്മൾ സത്യം കാണരുത്, സത്യം പറയരുത്, സത്യം കേൾക്കരുത്. അത് അതിനോട് കേട്ടുപോയാൽ നമ്മൾ പ്രതികരിക്കും. അപ്പോൾ നമ്മൾ സമൂഹത്തിനെതിരെ നിൽക്കുന്ന പോലത്തെ ഒരു വ്യവസായവൽക്കരണത്തിൻ്റെയോ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെയോ ഒക്കെ ബലിയാടുകളാക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വരാൻ സാധ്യത. കുട്ടികൾ ഇവിടെ വരും, ചിലർ വിളിച്ചിട്ട് വരും, അല്ലെങ്കിൽ വീടുകളിൽ ചെന്നും അവർ ബേസ് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ എടുത്തു കൊടുക്കാറുണ്ട്. പിന്നെ ഓൺലൈൻ ഇതുവരെ ക്ലാസ്സായിട്ട് അങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. പലരും ചോദിച്ചിട്ടുണ്ട് ഓൺലൈൻ ക്ലാസ്സും എടുക്കാമെന്ന്.
നിങ്ങൾക്ക് പെയിൻറ്റിങ് ഒക്കെ പഠിക്കണമെങ്കിൽ താഴത്തെ ഒരു നമ്പർ കൊടുക്കുക, സാറിനെ കോൺടാക്ട് ചെയ്താൽ മതി. പെയിൻറ്റിങ്ങിൻ്റെ പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സാറ് പറഞ്ഞു കൊടുക്കത്തില്ലേ അവർക്ക്?
ഓക്കെ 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 തീർച്ചയായിട്ടും.
അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം സാറ് പറഞ്ഞു തരും.